Good morning, Rajitha Balu ആണേ. ഒത്തിരി അധികം നാളായിട്ടുണ്ട് നമ്മൾ ലോങ് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ട്. ഒരു കുഞ്ഞു ഹോസ്പിറ്റൽ കേസും അതുപോലെ മോളിപ്പോൾ ലീവിന് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു തിരക്കിനിടയിൽ വീഡിയോ എടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടാ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. എനിക്കറിയാം നിങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണെന്ന്. ഞാൻ മൂലമുണ്ടായ ഈ അസൗകര്യങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് വീണ്ടും എൻ്റെ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യാണെന്ന് അറിഞ്ഞതിൽ ഒത്തിരിയധികം സന്തോഷമുണ്ട്. തീർച്ചയായും കടപ്പാട് ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്, സൂക്ഷിക്കും എല്ലായ്പ്പോഴും. അപ്പോഴേ നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ പഴയ പോലെ ചെയ്യണം. ഓൾമോസ്റ്റ് എല്ലാ orchid related ആയിട്ടുള്ള സംശയങ്ങൾക്കും മറുപടി തന്നു കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ഓർക്കിഡ് ലവറിന് നമ്മൾ മറുപടി കൊടുത്തിട്ടില്ല. അതായത് ഗ്രൗണ്ട് ഓർക്കിഡിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഇവിടെ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അതിന് മറുപടി തരാതിരുന്നത്. പേഴ്സണലായിട്ട് മറുപടി തരണമെന്ന് വിചാരിച്ചതാണ്, തിരക്കിനിടയിൽ വിട്ടുപോയതാണ്. സദയം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും നമുക്ക് അടുത്ത orchid related ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ orchid related ആയിട്ടുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ ഒക്കെ നമുക്ക് വേണം. അപ്പോൾ ഇന്ന് ഞാൻ അത് അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ക്ഷണിക്കുകയും കൂടെ ചെയ്യാണ്. നല്ല കഴമ്പുള്ള കാമ്പുള്ള ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഇങ്ങ് പോരട്ടെ. അപ്പോൾ രജിത ബാലു എന്ന എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ സംശയങ്ങൾ. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ ശ്രദ്ധിക്കണം, നിങ്ങളുടെ സംശയങ്ങൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പത്തിനായിട്ട് സപ്പോർട്ടിങ്ങിനായിട്ട് അതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ അറ്റാച്ച് ചെയ്യാനും മറക്കരുത്.